പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഈ ശാന്തിഭവൻ തുടങ്ങി 29 വർഷത്തിനിടെ ഞങ്ങളെ തീറ്റിപ്പോറ്റിയ നാട്ടുകാരുടെ ഭക്ഷണം കൊണ്ടാണ് ഞാനിവിടെ കഴിയുന്നത്. കാരണം ഇപ്പോൾ ഒരു പെട്ടി ഇവിടെ വെച്ചിട്ട് എന്താണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു സന്ദേശം ഞാൻ നിങ്ങൾക്ക് തരികയാണ്. മരണം ഒരു നാൾ. ഇവിടെ പലർക്കും മരിച്ചു കഴിഞ്ഞവരെ പേടിയാണ്, പ്രേതമാണ് അതാണ് ഇതാണെന്നൊക്കെ പറയും. പക്ഷേ എങ്കിൽ ഭയപ്പെടരുത്. ആത്മാക്കൾക്ക് വേണ്ടി അന്നദാനം കൊടുത്ത് പ്രാർത്ഥിക്കുക. ഇപ്പോഴൊരു ഉരുളുപൊട്ട് ഒരു വലിയ സംഭവം ഉണ്ടായപ്പോൾ എത്ര പേരാണ് മരിച്ചത്. അപ്പോൾ എല്ലാവരുടെയും വിചാരം നമ്മൾ എന്നും സന്തോഷമായിട്ട് ജീവിക്കുമെന്നാണ് പലരുടെയും വിചാരം. തലക്ക് വെളിവില്ലാതെ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ വണ്ടി ഇടിച്ചിട്ട് അത് ചില നല്ല മനുഷ്യർ കൊണ്ട് വണ്ടാനം മെഡിക്കൽ കോളേജിലാക്കുമ്പോൾ അവിടുത്തെ പ്രവർത്തകർ, അവിടെ ഡോക്ടർമാരും അവരവരൊക്കെ ആയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കും. ഇവിടെ കിടന്ന് മരിക്കും. ഒരാളെ കാണാണ്ട് വരുമ്പോൾ കോടികൾ മുടക്കിയാണ് ആൾക്കാർക്ക് അന്വേഷണം ചെയ്യുന്നത്. കൊച്ചി കേരളക്കരയിൽ എത്ര എണ്ണമാണ് ആഹാരം കിട്ടാതെ തെരുവിലിരുന്ന് ചവിറ്റുകൊട്ടേന്ന് പെറുക്കി തിന്നുന്നു. എത്ര പേരാണ് ഉടുക്കാൻ വസ്ത്രമില്ലാണ്ട് പ്രാന്തന്മാരായിട്ട് തെരുവിലലയുന്നത്. അവർക്ക് ഏതെങ്കിലും സംരക്ഷണമുണ്ടോ? ഉണ്ടാക്കിയ സംരക്ഷണത്തിൽ നമുക്ക് ഗ്രാൻഡ് പോലും തരുന്നില്ല. എത്ര കിടപ്പ് രോഗികളാണ് ഇവിടെ കിടക്കുന്നത്. ധർമ്മം ചോദിച്ച് വയ്യാണ്ട് വരുമ്പോൾ വീടില്ല, കൂടില്ല, സ്റ്റാൻഡിലും കടത്തിണ്ണയിലും കിടന്ന് മരിക്കുന്നവർ. അവരെയൊക്കെ കൊണ്ടുവരുമ്പോഴുള്ള പ്രയാസം. ഒരു ദിവസം മരുന്ന് എത്ര രൂപയാവും? എന്നാലും വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഡോക്ടറും സൂപ്രണ്ടൊക്കെ നല്ല രീതിയിലുള്ള മരുന്ന് തന്നാലും ഒരു മാസം തന്നെ 6000 രൂപ 7000 രൂപ മരുന്നിനാകും. 30,000 രൂപ ഒരു ദിവസം ചിലവുണ്ട്. ഭക്ഷണം കൊടുക്കണം. ഇവിടെ 20ഓളം ജോലിക്കാർ ജോലി ചെയ്യുന്നു. ഞാനിവിടെ വഴിയിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു കിടപ്പ് രോഗികളായി എത്ര പേരവിടെ കഴിയുന്ന, മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നു. ഒരാളെ കൊണ്ടുവന്ന് ഇവിടെ വന്ന് കെട്ടഴിച്ച് നോക്കിയപ്പോൾ പട്ടീനെ, റോഡിലെ വണ്ടിയിടിച്ച് കിടക്കുന്ന പട്ടീനെ കൊണ്ടുവന്ന് തിന്നുന്നു. പട്ടി ഇറച്ചി ചീഞ്ഞ് നാറിയത്. ഒരാളെ കൊണ്ടുവന്ന് കെട്ടഴിച്ചപ്പോൾ ആൾക്കാരൊക്കെ മേടിച്ചു കൊടുത്ത ഭക്ഷണം പുഴുവായിട്ട് ആ പുഴു കൊണ്ടുവന്ന് തിന്നിയായിരുന്നു. ഒന്ന് ചിന്തിക്കാൻ പറ്റുമോ? കൈയില്ലാത്ത ഒരാൾ വഴി നടന്ന് പശു തിന്നുന്ന പോലെ തിന്നുന്നു. ഈ ആൾക്കാരെയൊക്കെ കൊണ്ടുവന്നാണ് ഞാൻ നോക്കുന്നത്. അമ്പലപ്പുഴയിൽ നിന്ന് പോലീസുകാർ വിളിച്ചു പറഞ്ഞ് ഒരാളിങ്ങനെ 50 കിലോ ഭാരമായിട്ട് റോട്ടിൽ കൂടെ നടന്നു വരുന്നു, തലക്ക് വെളിയില്ലാത്തവരാണ്, അന്യ സംസ്ഥാനക്കാരനാണ് എന്നൊക്കെ പറഞ്ഞ പ്രകാരം ഞങ്ങളിവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് അയാളെ നന്നായിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ അയാൾ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയായിരുന്നു. അവസാനം സുഖമാക്കി. അവരെ അന്യ സംസ്ഥാന UP-കാരനായിരുന്നു, അന്യ സംസ്ഥാനമായിരുന്നു, BA വരെ പഠിച്ചിട്ടുണ്ട്. പിന്നെ വീട്ടുകാർ വന്ന് കൊണ്ടുപോവുകയായിരുന്നു.
അവരൊക്കെ ഇവിടെ വെച്ച് മരിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ ഭാഗത്തുള്ള എല്ലാ ദേശക്കാരും എല്ലാ ഭാഷക്കാരും ഉണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഇവിടെ എല്ലാ ജാതി മതസ്ഥരും കൂടെ ഒന്ന് ഭക്ഷണം കൊടുക്കുമ്പോൾ ആ പാത്രമായിട്ട് നിൽക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന കിട്ടും. ഇവിടെ കൊറോണ കാലത്ത് പെട്ടിയിൽ അടക്കാനായിട്ട് കൊണ്ടുചെന്ന സമയം ചുടുകാട്ടി കൊണ്ടുചെല്ലുമ്പോൾ അതിൽ കൊണ്ടുചെല്ലുന്ന ഇന്ത്യയുടെ പല ഭാഗത്തുള്ള പല ഭാഷക്കാർ പല ഭാഗത്തിൽപ്പെട്ടവർ കൊണ്ടുപോകുമ്പോൾ ഞങ്ങളിവിടെ നിന്ന് പ്രാർത്ഥിച്ച് അവിടെ കൊണ്ടുപോയി ചുടുകാട്ടി കൊണ്ട് അടക്കം ചെയ്യും. അടക്കം ചെയ്യാനായിട്ട് ബോഡി പൊക്കി ആ ചികയിൽ വെച്ചിട്ട് അത് ദഹിപ്പിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പോരുകയായി പെട്ടിയായിട്ട്. കൊറോണ കാലത്ത് പോലും ഞങ്ങൾ ഓരോരുത്തരെ കൊണ്ട് അടക്കി വെച്ചും തിരിച്ച് കൊണ്ടുവന്ന പെട്ടിയാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുക. ഇനി അടുത്ത ആൾ മരിക്കുമ്പോൾ കൊണ്ടുപോയി അടക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുക. ചിലവരെ ഞങ്ങൾ കുഴിച്ചിടുകയും ചെയ്യും അവിടെ. ചിലർ വണ്ടി ഇടിച്ച് ആരെങ്കിലും കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് ഇട്ട് കഴിയുമ്പോൾ മരുന്ന് വെച്ച് വെട്ടി കഴിയുമ്പോൾ അത് കൊണ്ടുവരുമ്പോൾ പുഴു നിറച്ച് കെട്ടഴിക്കുമ്പോൾ പുഴു, കരയാൻ ആരുമില്ല, റീത്ത് വെക്കാൻ ആരുമില്ല, ബന്ധുക്കളില്ല, ബന്ധുമിത്രാദികളില്ല. ഞങ്ങൾ കുറച്ച് പേരോട് പ്രാർത്ഥിച്ചു കൊണ്ട് അടക്കം ചെയ്യും. അങ്ങനെ പെട്ടി വെച്ചിരിക്കുന്ന ഇപ്പോൾ ഒരു സന്ദേശമായിട്ട് എനിക്ക് കിട്ടിയതായിട്ട് പറയാ, കമ്മിറ്റിക്കാരോടും കൃഷിയംഗങ്ങളോടും ജീവനക്കാരോടും അയൽവാസികളോടും നാട്ടുകാരോടും എൻ്റെ ബന്ധുക്കളോടും ഞാൻ പറയുക, എന്നെ മരിക്കുമ്പോൾ ഈ പെട്ടിയിൽ വേണം അടക്കാൻ. കാരണം ഒരുപാട് ഇന്ത്യയുടെ പല ഭാഗത്തുള്ളവരെ കൊണ്ട് അടക്കിയ പെട്ടിയായത്. ഈ പെട്ടിയിൽ വേണം എന്നെ അടക്കാനെന്ന് അപേക്ഷിക്കുക. എല്ലാ ജാതി മതസ്ഥരും മരിച്ചിട്ടടക്കിയ പെട്ടിയാണ്. ഞാൻ മരിച്ച് കഴിയുമ്പോൾ ഇവർ കരയുന്നത്, അവരുടെ വിഷമങ്ങൾ, ഇവിടെയുള്ളവരുടെ പ്രയാസങ്ങൾ എനിക്ക് കാണാൻ സാധിക്കുകയില്ല. കാരണം മരിച്ചു കിടക്കുകയായിരിക്കും പെട്ടിനകത്ത്. ഈ മോൻ്റെ വീട് എവിടെയാണെന്നോ കൂടെ എവിടെയാണെന്നോ ഒന്നും അറിയില്ല. മന്ദബുദ്ധിയായ ഒരു എൻ്റെ മകൻ. ഞാൻ പെട്ടിയോടെ നിൽക്കുമ്പോൾ അവൻ കരയുക. ഇപ്പോഴേ അവൻ്റെ കരച്ചിൽ കാണുമ്പോൾ എനിക്കുള്ള വിഷമം. സന്നദ്ധ സംഘടനകൾ എത്ര പേർക്കാണ് ഇവിടെ ഭക്ഷണം കൊടുക്കുവാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും പലരുമൊക്കെ വിചാരിക്കുകയാണെങ്കിൽ ഇവർക്ക് മുടങ്ങാതെ നല്ല ഭക്ഷണം കൊടുക്കാൻ പറ്റും. അത് ദൈവത്തിന് ചെയ്യുന്ന വലിയൊരു പ്രസാദമാണ്. അവർക്കൊക്കെ ഭക്ഷണം വിളമ്പി കൊടുക്കുകയും ഇലയിട്ടൊക്കെ ഭക്ഷണം കൊടുക്കുന്നതൊക്കെ ദൈവാനുഗ്രഹവും നേടുവാനും നിങ്ങളുടെ ഭവനങ്ങളെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഭക്ഷണം കൊടുക്കുകയും അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും. പ്രിയപ്പെട്ടവരെ, പെട്ടി കാണുമ്പോൾ തന്നെ കരയാൻ തുടങ്ങിയിരിക്കും. എൻ്റെ ആത്മീയ പിതാവ് കുറ്റിക്കളച്ചൻ മരിച്ചിട്ട് 6-ാമത്തെ വർഷമാണ്. അതിന് പകരമാണ് MBS സഭയിലുള്ള കുറ്റിക്കളച്ചൻ മരിച്ചിട്ട് 6 വർഷം തികയാണ്. അതിനിടയിലാണ് ബിൽസെറ്റ് ചിറ്റിലപ്പള്ളി അച്ഛനാണ് ഇപ്പോൾ എൻ്റെ ആത്മീയ പിതാവ്. തൃശ്ശൂരുള്ളതാണ്, കുറ്റിക്കളച്ചൻ്റെ സഭയപ്പെട്ടത് തന്നെ. പ്രിയപ്പെട്ടവർ, ചില ചില പിതാക്കന്മാരിവിടെ വന്നതാണ്. സ്റ്റീഫൻ അത്തിപ്പുഴ പിതാവ് ഇവിടെ വന്ന് ഭക്ഷണം കൊടുക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ വന്നിട്ടുള്ളതാണ്. പിതാവ് മരിച്ചുപോയി. ജെയിംസ് ആനപ്പുറം പിതാവ് ഇവിടെ വന്നതാണ്. ഇവിടെ പെരുന്തോട്ടം പിതാവ് ഇവിടെ വന്നതാണ്. നമ്മുടെ തറയ പിതാവ് ഇവിടെ വന്നതാണ്. ഇവിടെ ആത്മീയ ഗുരുക്കന്മാരിവിടെ വന്നാണ്, മുസ്ലിങ്ങളായിട്ടുള്ളവർ, സ്വാമിമാർ, നമ്മുടെ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ ഇവിടെ വന്നു പോയ സ്ഥലങ്ങളാണ്. ഉമ്മൻചാണ്ടി സാറും ചാണ്ടി ഉമ്മൻ സാറും ഇവിടെ വന്നിട്ടുള്ളതാണ്. ചെന്നിത്തല ഇവിടെ വന്നിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ കാണുന്നവർ മരണത്തെ ഭയപ്പെടരുത്. മരണം ഒരു നാൾ. ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവിനെ നശിച്ചാൽ നിനക്കെന്ത് പ്രയോജനം? ഈ ലോകത്ത് സമ്പാദിച്ചിട്ടൊരു കാര്യമില്ല. പണം കൂട്ടിവെച്ചിട്ടോ കളപ്പിലെ ശേഖരിച്ചിട്ടൊരു കാര്യമില്ല. ഞാൻ കള്ളനോട്ട് കേസ് പ്രതിയായിരുന്നു, പുന്നപ്രയിലുള്ള അടപ്പ് പണിക്കരി. അതുകൂടാണ്ട് കൊട്ടേഷൻ കാശ്, ഇതൊക്കെ ആയിട്ട് അവസാനം ഞാൻ ജയിലിലായിരുന്നപ്പോൾ എന്റെ ഭാര്യയും മക്കളും മറ്റുള്ള മുമ്പിൽ കൈനീട്ടേണ്ട സ്ഥിതി എനിക്കുണ്ടായി. ഞാൻ 12 കൊല്ലം ജയിലിൽ കിടന്ന് ശിക്ഷ അനുഭവിച്ചതിന് ശേഷം 1997 ജനുവരി 26-ന് എന്നെ ജയിലിൽ നിന്ന് വിട്ടപ്പോൾ ഒരാളെ കൊണ്ട് തുടങ്ങിയ ആശ്രമം ഇന്ന് പാച്ചാപ്പറമ്പിലെ മാത്യു കുഞ്ചറിയ സാറ് ആ കുടുംബത്തിന്റെ വകയായിട്ട് മരിച്ച മകന് വേണ്ടിയിട്ട് 19 വയസ്സിൽ ക്യാൻസറായിട്ട് മരിച്ചു പോയതിന്റെ മകന്റെ ഓർമ്മയ്ക്കായിട്ട് കെട്ടിടം വെച്ച് തന്നതാണ്. ആ കെട്ടിടത്തിൽ കിടക്കുക. ദൈവം സ്നേഹമാവുന്നു. എനിക്ക് വിശന്ന് ഭക്ഷിപ്പാൻ തന്നു, ദാഹിച്ച് കൊടുപ്പാൻ തന്നു, നഗ്നനായി ഉടുപ്പിച്ച് രോഗിയായി ശുശ്രൂഷിച്ച് ഞാൻ കാലാഗ്രഹവാസിയായി നിങ്ങളുടെ അടുക്കൽ വന്നു. കാലാഗ്രഹത്തിൽ കിടന്ന് എന്നെക്കൊണ്ട് ഈ പ്രവർത്തനം, ഈ ദൈവവേല ചെയ്യിപ്പിക്കുന്നത് കർത്താവിന്റെ പരിശുദ്ധാത്മാവിന്റെ കഴിവാണ്, എന്റെ കഴിവല്ല. അതുകൊണ്ടാണ് 3 ഡോക്ടർമാരുണ്ട്, നേഴ്സുമാരുണ്ട്. ആദ്യകാലങ്ങളിൽ ഇവരൊന്നും ഇല്ലായിരുന്നു സൗഖ്യം കിട്ടുന്നത്. എത്ര പേരാണ് ഈ 29 വർഷത്തിന്റെ ഇടയിൽ നൂറുകണക്കിന് ആൾക്കാരെ ചുടുകാട്ടിക്കൂടെ അടക്കം ചെയ്തിട്ടുണ്ട്. കുറച്ച് പേരെ ഈ പെട്ടിക്കൊണ്ട് അടക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അടക്കം ചെയ്ത് ഏൽപ്പിച്ച് കഴിയുമ്പോൾ പെട്ടിയായിട്ട് പോരുക, അങ്ങനെ വെച്ചിരിക്കുക ഇനി അടുത്ത ആൾ മരിക്കാൻ. അപ്പോൾ ഞാൻ എത്രയും വേഗം മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതുകൊണ്ട് ഇത് കാണുന്നവർ ഷെയർ ചെയ്ത് മരണത്തെ ഭയപ്പെടേണ്ട. മരണം ഏത് സമയവും വരും. ധർമ്മം ചെയ്ത് ദാനധർമ്മം ചെയ്ത് ഇതുപോലെ അനാഥ മന്ദിരങ്ങളിൽ ഇവിടെ ആരും ഇല്ലാത്തവരേ ഉള്ളൂ. അല്ല കാശുള്ളവരെ ഞാൻ എടുക്കാറില്ല. വിദേശ ഫണ്ട് തേടി പോകാറില്ല. ഒരാളെയും പൈസ മേടിച്ച് നോക്കാറില്ല. വിദേശത്ത് യാത്ര ചെയ്യാനോ പാസ്പോർട്ട് എടുത്ത് പോലും എടുത്തിട്ടില്ല. വിദേശത്ത് നിന്നും മലയാളികളായവരും പലരുമൊക്കെ ഞങ്ങളെ ചെറിയ രീതിയിൽ സഹായിക്കുന്നതുകൊണ്ടാണ് ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. ഇവിടെ ജാതി മതഭേദമന്യേ മരിച്ചവരെ അടിയന്തരം കാണിച്ച് ഇവിടെ ഭക്ഷണം കൊടുക്കാൻ വരുമ്പോൾ ഇവിടെ ഞങ്ങളെ പൈസ ഏൽപ്പിക്കുമ്പോൾ ഞങ്ങൾ വെച്ച് അവർ വന്ന് വിളമ്പിക്കൊടുത്തിട്ട് പോകുമ്പോൾ അവർക്കെന്തൊരു സന്തോഷമാണെന്നറിയാമോ? ഹോസ്പിറ്റൽ പണിയാനോ വലിയ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കാനോ അല്ല. ശാന്തിഭവന്റെ അക്കൗണ്ട് 1 ലക്ഷത്തിന് താഴെയാണ്. എന്റെ വ്യക്തിപരമായ അക്കൗണ്ട് 5000 രൂപ. എന്റെ പ്രാർത്ഥന മുടക്കം കൂടാതെ അവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് എത്രയും വേഗം നല്ല മരണം കിട്ടുവാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. ഈ ലോകത്തിലെ സമ്പാദ്യം വെറും വെള്ളത്തിൽ വരച്ച വര പോലെ. അതുകൊണ്ട് നിങ്ങളുടെ സമ്പാദ്യമൊക്കെ ദാനധർമ്മം ചെയ്യുക. പാവപ്പെട്ടവർക്ക് അനാഥർക്കുമൊക്കെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക. നല്ല പ്രവർത്തനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ സഹായിക്കുക. വെള്ളപ്പൊക്കമോ ദുരിതാശ്വാസത്തിൽപ്പെട്ടവരെയൊക്കെ സഹായിക്കുക. അങ്ങനെയുള്ള സഹായങ്ങൾ എത്തിക്കുമ്പോഴാണ് ദൈവം സ്നേഹമാവുന്നത്. നിങ്ങളുടെ തലമുറ നിങ്ങളെ അനുഗ്രഹിക്കും. കോടീശ്വരനായ ഒരു പട്ട് വ്യാപാരി ഇവിടെ വന്ന് നിങ്ങൾ ഓരോരുത്തരും തരുന്ന സെക്കൻഡ് ഹാൻഡ് ഭക്ഷണം ഇട്ട് വസ്ത്രം ഇട്ടിവിടെ കഴിഞ്ഞിട്ടുണ്ട്. എത്ര 200ഓളം 300ഓളം ജോലിക്കാരുള്ള പട്ട് വ്യാപാരി ചെന്നൈയിൽ നിന്നും ഇവിടെ വന്നിട്ട് ഇവർ നേർച്ച വന്ന സെക്കൻഡ് ഹാൻഡ് ഇവിടെ വരുന്ന തുണിയിട്ട് ഇവിടെ കുളിപ്പിച്ച് റെഡിയാക്കി ഇവിടെ നിന്ന് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇതൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് വീട്ടുകാർ വന്ന് കൊണ്ടുപോവുകയായിരുന്നു. അപ്പോൾ തലക്കൊരു ഓർമ്മയില്ലാണ്ട് വരുമ്പോൾ സംഭവിക്കുന്നത് മുഴുവൻ. അപ്പോൾ എനിക്ക് ഓർമ്മക്കുറവൊന്നുമില്ല, എല്ലാം റെഡിയാണ് എന്നൊക്കെ വിചാരിക്കുന്നത് വെറുതെ. നിങ്ങൾ മൊത്തം കൊടുക്കണ്ട സ്വത്ത്, പക്ഷെ നിങ്ങളൊരു ശതമാനം വെച്ചെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ സഹായിക്കുക. അങ്ങനെയുള്ളവർ നല്ല മനുഷ്യരുടെ സഹായം കൊണ്ടാണിത് മുന്നോട്ട് പോകുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹം ഏറ്റുവരിക. ഒരു മനുഷ്യനും പറഞ്ഞില്ല ദൈവം ഇല്ലെന്ന്. എന്നാൽ ഞാൻ ദൈവം ഇല്ലെന്ന് പറഞ്ഞ മനുഷ്യനായ ഞാൻ പറയുന്നത് ദൈവമുണ്ട്, നിങ്ങൾ വിശ്വസിച്ചാൽ മഹത്വം കാണും. ഈ പ്രാവശ്യം 3 ജാതി മതസ്ഥരും കൂടി ചേർന്നാണ് അവിടെ കൊടിയേറ്റിയത്. ഇവിടെ മന്ത്രിമാർ വരാറുണ്ട്, വേണുഗോപാൽ സാർ, അതുപോലെ തന്നെ ആരിഫ്, എസ് സലാം, ശോഭ സുരേന്ദ്രൻ സഹോദരി ഇവിടെ വന്നായിരുന്നു. അതുകൂടാതെ പത്തിക്കാം പ്രതിനിധി എൻ്റെ അവാർഡ് സ്വീകരിച്ചതാണ്. ഡൽഹിയിൽ നിന്ന് അംബേദ്കർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. നൂറുകണക്കിന് അവാർഡ് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും സംഘടനയും സന്നദ്ധ സംഘടനയും എറണാകുളത്തെ സംഘടന KSEB pensions എന്നുള്ള സംഘടന 50,000 രൂപയും തന്ന് ഈ കഴിഞ്ഞ മാസം ആചരിച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എത്ര ആചരവ് മേടിച്ചാലും എന്തെല്ലാം സമ്പാദിച്ചാലും മരണം ഒരു നാൾ. അതുകൊണ്ട് എത്ര അവാർഡ് മേടിച്ചാലും എന്തെല്ലാം സമ്പാദിച്ചാലും പോകാൻ നേരത്ത് ഈ കിടക്കുന്ന പെട്ടി ഉൾപ്പെടെ കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മുടെ ശരീരം ദഹിച്ചു പോകും. എനിക്ക് എത്രയും വേഗം നല്ല മരണം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇവിടെ ഒരാൾ ഭക്ഷണം കൊടുക്കാൻ വന്ന ഒരു നല്ല മനുഷ്യൻ്റെ നല്ല മനുഷ്യനായ മകൻ പറയണ കേൾക്കണം. അപ്പനും മകനും കൂടെ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയപ്പോൾ മരിച്ചു. പുള്ളിയുടെ ഭക്ഷണം കൊടുക്കാതെ പറയുന്ന വാക്ക് നമുക്ക് കേൾക്കാം.
എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇന്നത്തേക്ക് 4 വർഷം തികയാണ്. 2020 സെപ്റ്റംബർ 5-ാം തീയതിയാണ്. ഉച്ചയ്ക്ക് രാവിലെ കാപ്പുടി കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, മോനെ നീ പോയി ആഹാരം കഴിച്ചോ. TV, എൻ്റെ ഇളയ മോനോട് TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എളുപ്പം ഒരു നെഞ്ചുവേദന വന്ന് മരിക്കുമായിരുന്നു. ആ ഹോസ്പിറ്റലിൽ നിന്ന് പോലും പോകാൻ സാധ്യമാകുന്നില്ല.
പ്രിയപ്പെട്ടവർ, നല്ല മരണം കിട്ടാൻ വേണ്ടി നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് പറഞ്ഞത്. അത് ഇപ്പോൾ യഥാർത്ഥമാണ്. 5 പ്രാവശ്യം മരിച്ച മനുഷ്യനാണ് ഞാൻ. വെട്ടുകൊണ്ടും കുത്തുകൊണ്ടും എന്നെ കൊല്ലാൻ ശ്രമിച്ചപ്പോഴൊക്കെ മരിച്ച മനുഷ്യനാണ് ഞാൻ. എന്നെ കുത്തിയും വെട്ടിയൊക്കെ റോട്ടിലിട്ട് കഴിഞ്ഞപ്പോൾ 4 ദിവസം കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മ വന്നത്. ഈ ലോകത്ത് 4 ദിവസം ഞാനില്ലായിരുന്നു, ഓർക്കുന്നില്ല. ചെറുപ്പത്തിലെ ഓർമ്മ വെച്ച കാലമേയുള്ള കാര്യങ്ങളറിയാം. പിന്നെ അല്ലാതെ എന്നെ വെട്ടിക്കുത്തിയിട്ട് കംപ്ലീറ്റ് രക്തം പോയി റോട്ടിൽ കിടന്ന സമയം, അവിടെ നിന്ന് ഹോസ്പിറ്റലാക്കിയതോ അവിടെ ഹോസ്പിറ്റലിൽ 4 ദിവസം കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്ന വണ്ട മെഡിക്കൽ കോളേജ്, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കിടക്കുന്നതായിട്ട്. അവർ വെറുതെ ഒന്നും ചെയ്യില്ലായിരുന്നു. അവരുടെ ആൾക്കാരെയൊക്കെ ഞാനും കൊല്ലുകയും ഇതുപോലെ വെട്ടുകയും കുത്തുകയും ചെയ്തതിൻ്റെ ഫലമാണ് അവരെന്നെ ചെയ്തത്. വാളെടുക്കുന്നവൻ വാളാലെ മനസ്സിലായത് 4 ദിവസം കഴിഞ്ഞപ്പോഴാണ്. അതുവരെ ഈ ലോകത്തിലുള്ള ഒരു കാര്യം എനിക്കറിയാൻ പാടില്ല. മരിച്ച മനുഷ്യനാണ് ഞാൻ. ഞാൻ IMS ധ്യാനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴാണ് എന്നെ വെട്ടുകയും കുത്തുകയും ചെയ്യണത്. അത് ഞങ്ങൾ കൃപാസനത്തിൽ ഷൂട്ടിങ്ങിന് ചെന്നപ്പം അന്നത്തെ ജോസഫ് അച്ഛൻ ഒന്നുമല്ല, അച്ഛൻ അഭിനയിച്ചതാണ്. അവിടെ ആ വണ്ടിയോ കാറോ ഒന്നുമില്ല. അച്ഛൻ അവിടെ നിന്ന് ഫോൺ ചെയ്തിട്ട് ആംബുലൻസ് വരുത്തി. പക്ഷേ ഞാനൊരു കാര്യം പറയുണ്ടായിരുന്നു, ഇവിടെ വണ്ടിയുടെ ഒരു വരവ് അന്ന് തുടങ്ങിയ വണ്ടിയാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നത് എത്രയും വേഗം മരിക്കാനായിട്ട് പ്രാർത്ഥിക്കുക. ഈ ലോകത്തിലൊന്നുമില്ല, ഒരു സ്വർണത്തിൻ്റെ മോതിരമില്ല, ചെരുപ്പ് പോലും വെഞ്ചരിച്ചിട്ടിരിക്കുന്ന മനുഷ്യനാണ്. എനിക്ക് 74 വയസ്സായി. എൻ്റെ ഭാര്യയും ഞാനും കൂടെ ഉള്ള സ്ഥലവും വീടും വിറ്റ് ഇവിടെ കിടക്കുക. ഇതാണ് ഞങ്ങളുടെ വീട്, ഇതാണ് ഞങ്ങളുടെ ബന്ധുക്കൾ, ഇതാണ് ഞങ്ങളുടെ അപ്പനമ്മമാർ, ഇതാണ് ഞങ്ങളുടെ സഹോദരങ്ങൾ, ചേട്ടനിയന്മാർ, ഇതെല്ലാം ഞങ്ങളുടെ മക്കളാണ്. ഇന്ത്യയുടെ ഭാഗത്തുള്ള എല്ലാ ദേശക്കാരും ഭാഷക്കാരും ഇവിടെ ഉണ്ട്. അവരെ നോക്കുകയാണ്. നിങ്ങൾ ഈ ആശ്രമത്തിൽ പുന്നപ്ര ചന്തയിൽ നിന്ന് 1 കിലോമീറ്റർ പടിഞ്ഞാട്ട് നല്ല റോഡാണ്. റോഡിൽ വരുന്നത് ശാന്തിഭവനിലേക്കാണ്. ഇവിടെ വന്ന് കാണാം, ഇവരെ നിങ്ങൾ ശുശ്രൂഷിക്കാം. നിങ്ങൾ പഴയതും പുതിയ വസ്ത്രങ്ങൾ, ബ്ലേഡോ സോപ്പോ നേർച്ചയായിട്ട് എന്ത് തന്നാലും ഞങ്ങൾ സ്വീകരിക്കും. അരിയോ പയറോ പരിപ്പോ പഞ്ചസാരയോ തേയിലയോ എന്ത് തന്നാലും ഞങ്ങൾ സ്വീകരിക്കും. പച്ചക്കറിയോ മീനോ ഇറച്ചിയോ ഒക്കെ ഞങ്ങൾക്ക് കൊണ്ടുവന്നാൽ ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്. അതുകൂടാണ്ട് നിങ്ങളുടെ വീട്ടിലുള്ള മരിച്ചവരുടെ വസ്ത്രങ്ങളിരിപ്പുണ്ട്, സാരിയോ ബ്ലൗസോ പാൻറ്റോ മുണ്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ കൊണ്ടുവന്ന് ഏൽപ്പിക്കണമെങ്കിൽ ഞങ്ങൾ ഉപയോഗിച്ചോളാം. എല്ലാം കഴുകി തേച്ച് കൊണ്ടുവരണമെന്ന് മാത്രമേ ഉള്ളൂ. 20ഓളം ജോലിക്കാരും 170 മക്കളുണ്ട്, സ്ത്രീ പുരുഷന്മാർ. നിങ്ങളെ ആരെങ്കിലും വീട്ടിൽ മരിച്ച ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൂടെ തന്നോ, ഞങ്ങൾക്ക് ഭയമില്ല, ഞങ്ങൾ ഇട്ടോളാം. ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെയൊക്കെ വീടുകളിൽ ആഘോഷിക്കുമ്പോൾ ഒരാളെ കൊണ്ട് അടക്കാനായിട്ട് വളരെയധികം ചിലവുകളുണ്ട്. 1997 ജനുവരി 30 തുടങ്ങിയ ആശ്രമമാണ്. ഇപ്പം 29 വർഷം കഴിഞ്ഞു. ഇവിടെ ഒരാൾ, ക്രിസ്ത്യാനിയായ ഒരാൾ ഇവിടെ മരിച്ചിട്ടുണ്ട്. അതിന് പള്ളിയിൽ അച്ഛനെ അറിയിച്ച പ്രകാരം അച്ഛൻ വന്നിട്ട് പ്രാർത്ഥിച്ച് ഈ വിയാലിപ്പള്ളി അടക്കിയതാണ്. അല്ലാണ്ട് ഒരാരെയും ഇവിടെ പ്രാർത്ഥിക്കുകയോ ഇവിടെ പൂജ നടത്താനോ ഒന്നുമില്ല, ആരുമില്ല. ഞാൻ തന്നെ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് നൂറുകണക്കിന് മക്കളുടെ ശരീരം, അതിൽ കൊറോണ വന്നാരും മരിച്ചിട്ടില്ല, അല്ലാത്ത ശരീരങ്ങൾ മുഴുവനും ചുടുകാട്ടിക്കൊണ്ടുപോയി ദഹിപ്പിക്കുകയും കുഴിച്ചിടുകയും ചെയ്ത് വരുമ്പോഴുള്ള വിഷമം. എവിടെ വീടുണ്ടോ നാടുണ്ടോ വീട്ടുകാരന്വേഷിക്കുന്നുണ്ടോ ബന്ധുക്കളുണ്ടോ ഒന്നും അറിയില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴുള്ള കിട്ടിയതിൻ്റെ അനുഭവം വലുതാണ്. ഈ വിഷ്വൽ കാണുമ്പോൾ നിങ്ങൾ കാണുന്ന ആരെങ്കിലും നിങ്ങളുടെ ബന്ധുക്കളോ പരിചയക്കാരോ ഉണ്ടെങ്കിൽ അറിയിക്കണം. ഒന്നും വേണ്ട, മരിക്കുമ്പോഴെങ്കിലും വന്ന് നിങ്ങൾ കൊണ്ടുപോകണമെന്ന് താഴ്മ അപേക്ഷിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Santhibhavan Sarvodaya Charitable Trust, ആലപ്പുഴ പുന്നപ്ര ചന്തയ്ക്ക് 1 കിലോമീറ്റർ പടിഞ്ഞാറ് വശം. രജിസ്റ്റർ നമ്പർ A200/97, Punnapra, Alappuzha. ഞങ്ങളുടെ ഇമെയിൽ ID santhibhavancharity@gmail.com. ഞങ്ങളുടെ വെബ്സൈറ്റ് www.theshanthibhavan.com. ഞങ്ങളുടെ account name South Indian Bank Alappuzha branch. Account number 0001053000007694. IFSC number SIBL0000001. Santhibhavan charitable ട്രസ്റ്റിനെ പ്രിയപ്പെട്ടവർക്ക് ഓൺലൈനായും സഹായിക്കാവുന്നതാണ്. ഞങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ 9847912735, 9847912735.